ശാസ്ത്രീയ അഥർവവേദപഠനം ക്ലാസ് ഇരുന്നൂറ്റി എഴുപത്തൊന്ന്. നമ്മളിന്ന് നോക്കുന്ന കാണ്ഡം ആറ് അനുവാകം പന്ത്രണ്ട് സൂക്തം നൂറ്റി ഇരുപത്തി മൂന്നാണ്. ഇതില് നമ്മുടെ യജമാനന്മാരുടെ വേണ്ടിയിട്ടാണ് നമ്മൾ കർമ്മങ്ങൾ ചെയ്യുകയാണ്, അവരുടെ കാര്യങ്ങളെ സാധിപ്പിച്ചു കൊടുക്കണേ എന്ന് പറയുകയാണ്. അതായത് അവരുടെ ബാധ്യതകളിൽ നിന്നെല്ലാം അവരെ മുക്തമാക്കണേ എന്ന്. ആരാണ് ഈ യജമാനന്മാർ? ഇപ്പൊ ഏതൊരു സമൂഹത്തിലും നമ്മളൊരു സമൂഹ ജീവിയാണ്. ഇപ്പൊ ലോകം ഒരു ഗ്രൂപ്പ്, സമൂഹം എന്ന് പറഞ്ഞാൽ കുറെ കൂട്ടങ്ങളായിട്ടാണ്. ഇപ്പൊ ലോകം ഒരു കൂട്ടമാണ്, അതിനൊരു തലവനുണ്ടാവും. അവസാനം വേറെ മഹാഭാരതത്തിൽ ഉദ്ദേശിക്കുന്നത്, ഭാഗവതത്തിൽ ഉദ്ദേശിക്കുന്നത് ലോക മുഴുവൻ ഒരു തറവാടാവുകയാണ്. അപ്പൊ അതിനൊരു തലവനുണ്ടാവും, കീഴെ തലവന്മാരുണ്ടാവും. ഒരു രാഷ്ട്രത്തിന്റെ ഏറ്റവും വലിയ രാജാവാണ്, രാജാവിന് കീഴിലൊക്കെ ആളുണ്ട്. അങ്ങനെ തട്ടുതട്ടായിട്ട് ഓർഗനൈസേഷൻ സ്ട്രക്ചർ എന്നെല്ലാം പറയും. വീട്ടിന് തന്നെ ഒരു തലവനില്ല. അപ്പൊ എല്ലാത്തിനും ഓരോ തലവൻ, നമ്മളെ മുകളിൽ നമ്മളെ നയിക്കാൻ ഓരോ പേരുണ്ടാവും. അങ്ങനെ രാജാവെത്തും. രാജാവെത്തുമ്പോഴും രാജാവിന്റെ നിർദ്ദേശങ്ങൾക്ക് കുറെ നിയമങ്ങളെല്ലാം ഉണ്ട്, അതിനനുസരിച്ചായിരിക്കും പ്രവർത്തിക്കുക. പക്ഷെ എന്നാലും ഓരോ ആളും ചെയ്യുന്നതിന് അതിന് മുകളിൽ ഒരു യജമാനൻ, ഒരു സിസ്റ്റമുണ്ട്. മനുഷ്യൻ സ്വതന്ത്രനല്ല, അവരെ മുകളിൽ ഒരാളെപ്പോഴും ഉണ്ടാവും. അത് ഏത് രാഷ്ട്രമായാലും നയിക്കാൻ ഒരു സമൂഹ ജീവിയായതുകൊണ്ട് ഒറ്റക്ക് ഒരാൾക്ക് ജീവിക്കാൻ പറ്റില്ല. അതാണ്ട് ഈ ബന്ധങ്ങളിൽ നിന്നെല്ലാം മുക്തി നേടിയിട്ട് ബ്രഹ്മസാക്ഷാത്കാരം നേടിക്കഴിഞ്ഞാൽ പിന്നെ അവനാരുമില്ല, അവനവൻ്റെ വഴിക്ക് പോകും. ബാക്കി എല്ലാവർക്കും യജമാനന്മാർക്ക് വേണ്ടിയാണ് വർക്ക് ചെയ്യുന്നത്. അപ്പൊ ആ യജമാനന്മാരുടെ മഹത്വമാണ് ഇവിടെ പറയുന്നത്. അപ്പം നമ്മളെല്ലാം നയിക്കാൻ ഒരു നേതാവുണ്ട്. ഒരു വീട്ടിലാണെങ്കിൽ അച്ഛനുണ്ടാവും, സ്കൂളിലാണെങ്കിൽ ടീച്ചറുണ്ടാവും, ഏതൊരു സ്ഥാപനത്തിലാണെങ്കിലും മുകളിൽ ഒരാളുണ്ട്. അങ്ങനെ അങ്ങനെ പോകാൻ പറ്റുള്ളൂ. ഇപ്പൊ രാജാവുണ്ടാവും, ലോകത്തിനൊരു രാജാവുണ്ടാവും. ആ രാജാവിനെ തന്നെ നയിക്കാൻ ചില ഗ്രന്ഥങ്ങളുണ്ടാകും, ചില സ്ഥാനമാനങ്ങളിൽ എഴുതി എഴുതി വെച്ച നിയമങ്ങളുണ്ടാകും. അതെല്ലാം യജമാനൻ തന്നെയാണ്. അപ്പൊ അങ്ങനെയുള്ള യജമാനന്മാരുടെ മഹത്വമാണ് നമ്മൾ ഇവിടെ. അതായത് മനുഷ്യരെല്ലാവരും ചിലവരുടെ കീഴിൽ നയിക്കപ്പെടുന്നതാണ് ഒരു ഓർഗനൈസേഷൻ സ്ട്രക്ചറിലൂടെ. അതിനെപ്പറ്റിയാണ് ഇവിടെ പറയുന്നത്. നമുക്കെന്താണ് പറയുന്നതെന്ന് നോക്കാം.
ഹരി ഓം. അഥർവവേദം കാണ്ഡം ആറ് അനുവാകം പന്ത്രണ്ട് സൂക്തം നൂറ്റി ഇരുപത്തി മൂന്ന്. ഋഷി ഭൃഗു ദേവത വിശ്വദേവന്മാര് ഛന്ദസ് തൃഷ്ടുപ്പ് അനുഷ്ടുപ്പ്. ഏതം സധസ്താഹ പരിവോ ദദാമി യം ശേവധിമാവഹ ജാതവേദാഃ അന്വാഗന്ത യജമാനഃ സ്വസ്തി തസ്മ ജാനീത പരമേ പരമേ വ്യോമൻ ജാനീത സ്മൈനം പരമേ വ്യോമൻ ദേവാഃ സധസ്താവിദ ലോകമത്ര അന്വാഗന്ത യജമാനഃ സ്വസ്തിഷ്ടാ സ്മ കൃണുതാവിരസ്മൈ ദേവാഃ പിതാഃ പിതരോ ദേവാഃ യോ അസ്മി സോ അസ്മി സ പചാമി സ ദദാമി സ യജേ സ ദത്താന്മായുഷം നാഗേ രാജൻ പ്രതിതിഷ്ഠ തത്ര തത് പ്രതിതിഷ്ഠതു വിദ്ധി ഭൂതസ്യ നോ രാജൻ മാ ദേവ സുമനാ ഭവ. ഭാവാർത്ഥം: യജമാനനോടൊത്ത് സ്വർഗത്തിൽ വസിക്കുന്ന ദേവകൾക്ക് ഞാൻ ഹവിസ് അർപ്പിക്കുന്നു. അഗ്നി വഴി ഞാൻ ഈ നിധി നിങ്ങൾക്ക് എത്തിക്കുന്നു. ഈ യജമാനനെ നിങ്ങൾ ഒരിക്കലും മറക്കരുത്. ഈ യജമാനന് നല്ല സ്വർഗീയ സ്ഥാനം നൽകണേ. വസുക്കളും രുദ്രനും സൂര്യനും എൻ്റെ പിതാവും പിതാമഹനുമാണ് ഞാൻ. യജ്ഞദാനങ്ങൾ നൽകുക കാരണം പുത്രന്മാർ ചെയ്യുന്ന ശ്രാദ്ധകർമ്മങ്ങൾ മൂലമുള്ള ഫലം എനിക്ക് ലഭിക്കണേ. സോമ അപരാധം മറന്ന് ഞങ്ങളുടെ കർമ്മത്തെയും അതിൻ്റെ ഫലത്തെയും അറിയണേ.
യജമാനനോടൊത്ത് സ്വർഗത്തിൽ വസിക്കുന്ന ദേവകൾക്ക് ഞങ്ങൾ ഹവിസർപ്പിക്കുന്നു. അപ്പം നമ്മൾ കർമ്മം ചെയ്യുന്നതിന് യജമാനന് വേണ്ടിയിട്ടല്ല കർമ്മം ചെയ്യുന്നത്. യജമാനനല്ല യഥാർത്ഥത്തിൽ, യജമാനൻ നമ്മൾ ആ കർമ്മത്തെ നയിക്കുന്നതേ ഉള്ളൂ. നമ്മൾ ചെയ്യുന്നത് ദേവകൾക്കായി, നമ്മൾ സ്വർഗത്തിൽ വസിക്കുന്ന ദേവകൾക്കായിട്ട് ഹവിസർപ്പിക്കുന്നു. ആ പ്രപഞ്ച സൃഷ്ടിയുടെ പിന്നിലുള്ള ശക്തി വിശേഷത്തിനെയാണ് ദേവകളെന്ന് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അവർക്കായിട്ടാണ് നമ്മൾ കർമ്മങ്ങൾ ചെയ്യുന്നത്. ആരു വേണ്ടിയിട്ട്? അതിൻ്റെ ഫലമായിട്ട് യജമാനൻ എവിടെ എത്തും? ആ ദേവകൾക്കൊത്ത് എത്തുകയാണ്, സ്വർഗത്തിൽ അവരോടൊപ്പം വസിക്കുകയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ യജമാനന്മാര് ദേവകൾ എന്താണോ ഉദ്ദേശിച്ചത് ആ കർമ്മം ആ യജമാനനിലൂടെ നമ്മ ആ യജമാനൻ നമ്മളിലൂടെ സാധിപ്പിച്ചെടുത്തു കൊടുത്തു. ദേവകൾ അല്ലെങ്കിൽ പ്രപഞ്ച സൃഷ്ടിക്ക് പിന്നിൽ പ്രവർത്തിക്കുന്ന ആ ശക്തി വിശേഷം. കഴിഞ്ഞേലെ നമ്മൾ കണ്ടത് ആരായിരുന്നു അത്? വിശ്വകർമാവ് എന്നെല്ലാം പറഞ്ഞിട്ടുണ്ട്. പ്രപഞ്ച സൃഷ്ടിയെ നയിക്കുന്ന ആ ശക്തി വിശേഷം, അവർക്ക് വേണ്ടിയാണ് നമ്മൾ കർമ്മങ്ങൾ ചെയ്യുന്നത്. അതിനൊരു യജമാനൻ നമ്മളെ മുകളിലുണ്ട്. ആ യജമാനൻ നമ്മളെ ആ കർമ്മങ്ങളിലേക്ക് ചെയ്യാൻ പ്രേരിപ്പിച്ചിട്ട് ആ വിശ്വകർമാവിൻ്റെ ലക്ഷ്യം സാധിക്കുമ്പോൾ യജമാനൻ അവിടെ സ്വർഗത്തിലെ ദേവതകളോടൊത്ത് വസിക്കും.
അഗ്നി വഴി ഞാൻ നിധി നിങ്ങൾക്ക് എത്തിക്കുന്നു. അഗ്നി വഴിയാണ് നിധി എന്ന് പറഞ്ഞാൽ നമ്മളുടെ കർമ്മങ്ങളെല്ലാം നമ്മൾ അഗ്നി വഴിയാണ് സാധിപ്പിച്ചെടുക്കുന്നത്. ഊർജത്തിന്റെ സഹായത്താലാണ് നമ്മൾ കർമ്മം ചെയ്യുമ്പോൾ എപ്പോഴും ഊർജം. അതുകൊണ്ടാണ് അഗ്നിസാക്ഷിയായിട്ട് കർമ്മം ചെയ്യണം. എന്ത് കർമ്മം ചെയ്യണമെങ്കിലും ഊർജമില്ലെങ്കിൽ പറ്റില്ല. അപ്പൊ ഊർജത്തിലൂടെയാണ് നമ്മൾ കർമ്മഫലം ആ ദേവതകളിലേക്ക് എത്തിക്കുന്നത്. അല്ലെ ലോക പുരോഗതിയെല്ലാം അഗ്നിയിലൂടെയാണ് സാധിപ്പിച്ചിട്ട് ആ വിശ്വകർമാവ് ഉദ്ദേശിക്കുന്ന തരത്തിലുള്ള ലോകം സൃഷ്ടിക്കപ്പെടുന്നത്. ഈ യജമാനനെ നിങ്ങൾ ഒരിക്കലും മറക്കരുത്. അതായത് ആ യജമാനനിലൂടെയാണ് നമ്മളത് സാധിപ്പിച്ചെടുക്കുന്നത്. അതുകൊണ്ട് യജമാനനെ നിങ്ങൾ മറക്കരുത്. നമ്മളാണ് എല്ലാ കർമ്മങ്ങളും അവിടെ ചെയ്ത് തരുന്നുണ്ടെങ്കിലും നമ്മൾ നയിക്കുന്ന യജമാനനെ, കാരണം നമ്മളെ അതിലേക്ക് പ്രേരിപ്പിച്ചത് ആ ശക്തി വിശേഷമാണ്, ആ യജമാനനെ നിയമിച്ചത് ആ ശക്തി വിശേഷം തന്നെയാണ്. അപ്പൊ ആ യജമാനനെ ഒരിക്കലും മറക്കരുത്. ഈ യജമാനന് സ്വർഗീയ സ്ഥാനം നൽകണേ. അതായത് നമ്മൾ നമ്മൾ മുകളിലുള്ള ഉദ്യോഗസ്ഥർക്ക് അവരാണ് നമ്മുടെ, കാരണം നമ്മളെക്കാട്ടി ജ്ഞാനം അവർക്കുണ്ടാവും, എക്സ്പീരിയൻസ് ഉണ്ടാവും. അവരുടെ ഈ ഒരു സപ്പോർട്ടോടു കൂടിയാണ് നമ്മൾ കർമ്മം ചെയ്ത് മുകളിൽ ആ ഒരു പ്രാധാന്യമാണ് ഇവിടെ എടുത്ത് പറയുന്നത്. എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാർ വിദ്യാഭ്യാസപരമായി ഉയർന്നവരായിരിക്കുമല്ലോ നമ്മളെ യജമാനന്മാർ. അല്ലെ പണം വെച്ചിട്ടുള്ള യജമാനന്മാരല്ല. പണം ഉണ്ടായത് കൊണ്ട് ബുദ്ധിയും നയിക്കാനുള്ള ഇതൊന്നും കിട്ടില്ല. അതെല്ലാം ബുദ്ധിയുള്ളവരും എക്സ്പീരിയൻസ് ഉള്ളവരും അവരായിരിക്കണം യജമാനന്മാർ. അവരിലൂടെയാണ് നമ്മൾ കർമ്മങ്ങൾ ശരിയായ നിലയിൽ നമുക്ക് ചെയ്യാൻ പറ്റുക. അപ്പൊ അവർക്കതുകൊണ്ട് സ്വർഗീയ സ്ഥാനം നൽകണേ. വസുക്കളും രുദ്രന്മാരും സൂര്യനും എൻ്റെ പിതാവും പിതാമഹനുമാണ്. അപ്പൊ എൻ്റെ പിതാവ് എന്ന് പറയുന്നത് ആരാണ്? വസുക്കളും രുദ്രന്മാരും സൂര്യന്മാരും. കാരണം നമ്മളെല്ലാം സൃഷ്ടിച്ചിരിക്കുന്നത് സൂര്യനിൻ്റെ സൂര്യനിലൂടെയാണ് ഈ സൃഷ്ടി ഇവിടെ നടന്നിരിക്കുന്നത്. രുദ്രന്മാര് ആറ്റങ്ങളിലൂടെയെല്ലാണ് ഈ പ്രപഞ്ച സൃഷ്ടി നടന്നിരിക്കുന്നത്. അപ്പം നമ്മളിവിടെയെല്ലാം പിതാവും പിതാമഹനും എല്ലാം ആരാണ്? സൂര്യനും രുദ്രന്മാരും എല്ലാം തന്നെയാണ്. ഞാൻ യജ്ഞദാനങ്ങൾ നൽകുക കാരണം പുത്രന്മാർ ചെയ്യുന്ന ശ്രാദ്ധകർമ്മങ്ങൾ മൂലമുള്ള ഫലം എനിക്ക് ലഭിക്കണേ. അപ്പൊ പുത്രന്മാരെന്തെങ്കിലും കർമ്മങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ, ശ്രാദ്ധകർമ്മം എന്ന് വെച്ചാൽ നമ്മളതിനെയെല്ലാം അധപ്പതിച്ചിട്ട് എന്തോ പുത്രന്മാർ നമുക്ക് വേണ്ടിയിട്ട്, അതല്ല. നമ്മൾ കഴിഞ്ഞതിൽ കൺ പറഞ്ഞു, നമ്മുടെ ചെയ്ത കർമ്മം പൂർത്തീകരിക്കുകയാണ് പുത്രന്മാരുടെ ലക്ഷ്യം. പുത്രന്മാരുടെയാണ് നമ്മളുടെ കർമ്മം പൂർത്തീകരിക്കുന്നത്. അപ്പം നമ്മളുടെ ബാധ്യ നമ്മളുടെ ഋണങ്ങളെല്ലാം പുത്രന്മാരാണ് ഏറ്റെടുക്കുന്നത്. നമ്മൾ ചെയ്തിട്ടതിൻ്റെ ബാക്കി ജോലി ഋണങ്ങൾ പുത്രന്മാരിലൂടെയാണ് സാധിപ്പിച്ചെടുക്കുന്നത്. അപ്പം പുത്രന്മാർ ചെയ്ത് സാധിപ്പിക്കുമ്പോൾ ആ ഫലം നമുക്ക് കിട്ടണേ എന്ന് പറയുകയാണ്. നമ്മളുടെ കർമ്മഫലത്തിൻ്റെ ഫലം നമ്മുടെ പൂർവികർക്ക് കിട്ടണേ. കാരണം നമ്മുടെ പൂർവികർ ചെയ്തു വെച്ച കർമ്മത്തിൻ്റെ ബാക്കിയാണ് നമ്മൾ ചെയ്യുന്നത്.
അവരുടെ കർമ്മം പൂർത്തീകരിക്കുകയാണ്. നമ്മുടെ കർമ്മം പൂർത്തീകരിക്കുന്നത് നമ്മളുടെ പുത്രന്മാരാണ്. അപ്പൊ പുത്രന്മാരാ ചെയ്യുന്ന കർമ്മഫലം നമുക്കും അർഹതപ്പെട്ടതാണ്. സോമം ലഭിക്കണേ, ശ്രാദ്ധകർമ്മങ്ങൾ മൂലമുള്ള ഫലം എനിക്ക് ലഭിക്കണേ. എന്നിട്ട് സോമനോട് പറയുകയാണ്. സോമം എന്ന് പറയുന്നത് നമ്മൾ ചെയ്യുന്ന അർപ്പിക്കുന്ന ഫലങ്ങൾ ഇൻപുട്ടും ആകാം, അല്ലെങ്കിൽ ചന്ദ്രൻ എന്ന ഗ്രഹവുമാകാം. അപ്പം അതിലെന്തെങ്കിലും അപരാധം സംഭവിക്കുകയാണെങ്കിൽ നമ്മൾ അർപ്പിക്കുന്ന ഇൻപുട്ടുകളിൽ അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളിൽ വല്ല തെറ്റും ഉണ്ടെങ്കിൽ അതാരും ക്ഷമിക്കണം. നമ്മൾ ചെയ്യുന്ന കർമ്മം ചെയ്യുമ്പോൾ ചിലപ്പം തെറ്റെല്ലാം വന്നു പോകാം. നമ്മളിപ്പം ചോറ് വെക്കുമ്പോൾ ചെറിയ തെറ്റ് വരുന്നതുകൊണ്ടാണ് ചിലപ്പോൾ എന്ത് പറ്റുന്നത്, അരി ചിലപ്പോൾ അധികം വെന്തു പോകുന്നത്. അപ്പോൾ അങ്ങനെ പറ്റുന്ന തെറ്റുകളെല്ലാം സോമം എന്ത് വേണം, പുറത്തിട്ട് നമ്മുടെ കർമ്മത്തെയും അതിൻ്റെ ഫലത്തെയും അറിയണേ. നമ്മൾ ചെയ്യുന്ന നല്ല ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മൾ കർമ്മം ചെയ്യിക്കുന്നത്, അതിൻ്റെ ഫലത്തിലും തൃപ്തി ഉണ്ടാകണം. അപ്പം നമ്മളിപ്പോൾ ചോറ് വെക്കുമ്പോൾ എന്തോ ഒരു മിസ്റ്റേക്ക് കൊണ്ട് ചിലപ്പോൾ എന്ത് പറ്റും, ചിലപ്പോൾ അരി കുറച്ചധികം വെന്തു പോകും. അപ്പം നമ്മൾ ആത്മാർത്ഥമായിട്ടാണ് ചെയ്യുന്നത്, അല്ലാതെ കൊടുക്കുന്ന ആൾ തിന്നേണ്ട ആളെ ഒന്ന് കഷ്ടപ്പെടുത്തട്ടെ എന്ന് വെച്ചിട്ടല്ല. അപ്പം അവരും എന്ത് ചെയ്യുക, അത് സാരില്ല, അല്ല സ്വാഭാവികം തന്നെ, കുറച്ച് അതും കുഴപ്പമില്ല, ഇതാണ് കുറച്ച് നല്ലത്. ഈ തിന്നുന്നവരെന്ത് പറയും, ആ കുറച്ച് വേവണം, എനിക്ക് കൂടുതൽ വേകുന്നതാണ് ഇഷ്ടം. എന്നാലും ചിലപ്പോൾ അവരും പറയും, എപ്പോഴേ പറയുള്ളൂ. നമ്മൾ അവർക്ക് വേണ്ടിയിട്ട് പാടുപെടുമ്പോൾ എന്തെങ്കിലും അപരാധങ്ങൾ പറ്റിയാലും ക്ഷമിക്കണേ എന്ന് പറയണം. അപ്പം നമ്മൾ ജീവിതത്തിൽ എന്ത് കർമ്മങ്ങൾ ചെയ്യുമ്പോഴും ആത്മാർത്ഥമായി ചെല്ലുമ്പോഴും എന്തെങ്കിലും പിഴവ് പറ്റിയിട്ടുണ്ടെങ്കിൽ അതൊന്നും ക്ഷമിക്കണേ എന്നും പറയുകയാണ്. അപ്പം നമ്മളിവിടെ നമ്മളൊരു ചെയിനായിട്ട് കർമ്മം ചെയ്തു പോകണതാണ്. പ്രപഞ്ചം ആ കൃതയുഗം തുടങ്ങിയിട്ട് ലോകാവസാനത്തിലൊരു സുന്ദരമായ ലോകമുണ്ടാക്കുന്നതിലുള്ള കർമ്മം അങ്ങനെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ കർമ്മം ചെയ്യുന്നത് പൂർവികർ ചെയ്തതിൻ്റെ ബാക്കിയാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മൾ ചെയ്തതിൻ്റെ ബാക്കിയാണ് നമ്മുടെ മക്കളും പുത്രനും പുത്രന്മാരും എല്ലാം ചെയ്യുന്നത്. അപ്പം നമ്മുടെ പൂർവികരുടെ കർമ്മം പൂർത്തീകരിച്ചു കൊടുക്കുകയാണ് നമ്മൾ ശ്രമിക്കുന്നത്. നമ്മുടേത് പൂർത്തീകരിക്കുകയാണ് മക്കൾ ചെയ്യുന്നത്. അങ്ങനെ ഒരു ചെയിനായിട്ടാണ് പോകുന്നത്. ഇതിനെല്ലാം നിയന്ത്രിക്കാൻ ആരുണ്ട്? ഒരു യജമാനനുണ്ട്. വെറും മനുഷ്യബന്ധം മാത്രമല്ല, പൂർവ ഒരു ബന്ധവുമുണ്ട്. പൂർവികരും നമ്മളും പിൻതലമുറക്കാരും അങ്ങനെ അങ്ങനെ ഒരു യജമാന സിസ്റ്റമുണ്ട്. അല്ലെങ്കിൽ ഒരു സ്ഥാപനത്തിൽ തന്നെ യജമാനന്മാരുണ്ട്. നമുക്ക് കർമ്മം ചെയ്യണമെങ്കിൽ നമ്മൾ ഓരോ നല്ല എക്സ്പീരിയൻസും ജ്ഞാനമുള്ള ഒരാളുടെ കീഴിലായിരിക്കും വർക്ക് ചെയ്യുക.
അപ്പം നമ്മളെ നയിക്കാൻ വേറൊരു ശക്തി, ഒരു യജമാനനുണ്ട്. അങ്ങനെ യജമാനന്മാരും മുകളിൽ തൊട്ട് താഴത്തോളം ഉണ്ട്. അപ്പൊ ഈ യജമാനന്മാരുടെയാണ് നമ്മുടെ വിജയം കിടക്കുന്നത്. ഇങ്ങനെ കുറേ നമ്മളെ ബന്ധിപ്പിക്കുന്ന ചങ്ങലകളെയാണ് ഇവിടെ എടുത്ത് പറയുന്നത്.